കഠിനവും ഹൃദയഭേദകവുമായ യുദ്ധമുനമ്പിൽ ജനങ്ങൾക്ക് ഇനി അവശേഷിക്കുന്നത് എന്ത്? ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ. ഉടനടി സഹായ വസ്തുക്കൾ എത്തിച്ച് ഗാസയിലെ മാനുഷിക പ്രതിസന്ധി പരിഹരിക്കണമെന്നും ക്രിസ്മസ് ദിനത്തിലെ ഊർബി എത്ത് ഓർബി അനുഗ്രഹ സന്ദേശത്തിൽ മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികളെ അഭിസംബോധന ചെയ്ത മാർപ്പാപ്പ ഇസ്രായേലിനെയും പലസ്തീനെയും ഓർത്ത് വിലപിച്ചു. ഒക്ടോബർ 7-ന് ഭീകരാക്രമണം നേരിട്ടവരുടെ വേദന എന്റെ ഹൃദയത്തെയും ദുഃഖത്തിലാഴ്ത്തുന്നു. ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ ഉടൻ മോചിപ്പിക്കണമെന്ന അഭ്യർത്ഥന ആവർത്തിക്കുന്നു. നിരപരാധികളായ ജനങ്ങൾക്ക് ഹാനികരമായ സൈനിക നീക്കം അവസാനിപ്പിക്കണം. ഉടനടി സഹായ വസ്തുക്കൾ എത്തിച്ച് ജനങ്ങൾ നേരിടുന്ന ദുരിതം അവസാനിപ്പിക്കണം, മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. 2 വർഷമായി റഷ്യൻ അധിനിവേശം നേരിടുന്ന യുക്രൈനിൽ സമാധാനം പുലരാനായി മാർപ്പാപ്പ പ്രാർത്ഥിച്ചു. വർഷങ്ങളായി യുദ്ധവും അസ്ഥിരതയും നേരിടുന്ന സിറിയ, ലെബനൻ, യമൻ രാജ്യങ്ങളിൽ രാഷ്ട്രീയ പരിഹാരമുണ്ടാവണം. അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള ഉത്തര ദക്ഷിണ കൊറിയകൾ തമ്മിലും സമാധാനമുണ്ടാകണം, മാർപ്പാപ്പ പറഞ്ഞു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി മാറിയ ദശലക്ഷങ്ങളെ മാർപ്പാപ്പ അനുസ്മരിച്ചു. ക്രിസ്തുമസ് തലേന്ന് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 70 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അൽമഗാസി, ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു പ്രധാനമായും ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തെ കൂട്ടക്കൊലയെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയ വക്താവ് വിശേഷിപ്പിച്ചത്. ഇതിനിടെ ഖാൻ യൂനീസിന് കിഴക്ക് മാൻ ഏരിയയിലെ ഒരു കെട്ടിട സമുച്ചയത്തിൽ ആക്രമണമുണ്ടായതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ തെക്കൻ ഗാസയിൽ വ്യാപകമായി നടന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ പരിക്കേറ്റവരിൽ പലരെയും ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ഇറാന്റെ തലസ്ഥാനമായ തഹ്റാനിൽ നടന്ന പലസ്തീനെ സംബന്ധിച്ച അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ഒമാൻ പങ്കെടുത്തു. ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ ഇബ്രാഹിം റൈസിയുടെ കാർമ്മികത്വത്തിലായിരുന്നു പരിപാടികൾ. ഒമാൻ പ്രതിനിധി സംഘത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ political affairs under secretary Sheikh Khalifa bin Ali Al ഹർത്തിയായിരുന്നു നയിച്ചിരുന്നത്. ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെ അപലപിച്ച ഒമാൻ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുകയും മാനുഷിക സഹായം അനുവദിക്കുകയും ചെയ്യണമെന്ന് കോൺഫറൻസിൽ സംസാരിച്ച അൽ ഹർത്തി പറഞ്ഞു. അന്താരാഷ്ട്ര നിയമവും മാനുഷിക മൂല്യങ്ങളും തത്വങ്ങളും മാനദണ്ഡങ്ങളും മറികടന്ന് പലസ്തീൻ ജനതയ്ക്കെതിരായി ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ കാരണങ്ങളും തള്ളിക്കളയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസ മുനമ്പിലെ ഇസ്രായേൽ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്തു. പലസ്തീൻ ജനതയ്ക്ക് അവരുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ നേടിയെടുക്കാനും 1967 കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കാനുമുള്ള അവരുടെ അവകാശത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തു. ബത്ലഹേമിന്റെ സമ്പദ് വ്യവസ്ഥയിൽ 70% ടൂറിസം മേഖലയിൽ നിന്നാണ്. മുൻവർഷങ്ങളിൽ ക്രിസ്മസ് കാലത്ത് വരുമാനം കുത്തനെ ഉയർന്നിരുന്നു. ഇക്കൊല്ലമാകട്ടെ വിമാനം അടക്കമുള്ളവ റദ്ദാക്കിയതിനാൽ വിദേശികൾക്ക് ബത്ലഹേം സന്ദർശിക്കാനുള്ള വഴി അടഞ്ഞു. നഗരത്തിലെ 70-ലധികം ഹോട്ടലുകൾ അടച്ചുപൂട്ടി. ആയിരക്കണക്കിന് ആളുകൾ തൊഴിൽ രഹിതരായി. പ്രതികൂല സാഹചര്യം അവഗണിച്ച് ചില ഗിഫ്റ്റ് ഷോപ്പുകൾ തുറന്നെങ്കിലും അവിടെയും സമ്മാനം വാങ്ങാൻ അധികമാരും എത്തിയില്ല. യുദ്ധത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അന്തിയുറങ്ങാൻ വീടില്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ ട്രീകൾ ഒരുക്കിയും വർണ്ണവെളിച്ചം കത്തിച്ചും ആഘോഷിക്കാൻ മാത്രം മനസ്സിന് വലുപ്പമില്ലെന്ന് ബത്ലഹേം ഒന്നിച്ചു പറയുകയായിരുന്നു. ബത്ലഹേമിലെ ക്രിസ്മസ് മണികൾ മുഴങ്ങുന്നു, ഗാസയിലെ വെടിനിർത്തലിനായി എന്നെഴുതിയൊരു ബാനറുണ്ട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത്. സാന്താക്ലോസിന്റെ മുഖംമൂടികളും മറ്റും വിൽപ്പന നടത്തുന്ന ചിലർ ബാനറിന് സമീപമുണ്ട്. അതുവഴി പോകുന്നവരാരും അത് ശ്രദ്ധിക്കുന്നതേയില്ല. യുദ്ധഭീകരതയിൽ ഇപ്പോഴും ജീവിക്കുന്നവരുടെ മനസ്സിൽ നിറങ്ങളോ ആഘോഷങ്ങളോ ഇല്ല. പ്രിയപ്പെട്ടവർ ഇല്ലാതായതിന്റെ നീറ്റുന്ന വേദന താങ്ങാതാവാതെയും എപ്പോഴാണ് ഇനി സ്വന്തം ജീവൻ ഇല്ലാതാവുന്നതെന്ന ഭയത്തിലും ജീവിക്കുന്നവർ ചിരിക്കാൻ പോലും മറന്നുപോയിടത്ത് എന്താഘോഷങ്ങളാണ് അവശേഷിക്കുക? News desk, Keralakaumudi.